ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും രമ്യാസ് വേൾഡ് എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് പൈനാപ്പിൾ വെച്ചിട്ട് ഒരു അടിപൊളി ജ്യൂസ് ഉണ്ടാക്കിയാലോ കൂട്ടുകാരെ. അതിനായിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് എക്സ്ട്രാ രണ്ട് ചേരുവ കൂടി ചേർക്കണ്ട കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണട്ടോ കൂട്ടുകാരെ. ആദ്യമായിട്ടാണ് കൂട്ടുകാരെ എൻ്റെ വീഡിയോ കാണണമെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ ബെല്ലൈക്കൺ മറക്കാതെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്തേക്കണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. നമ്മൾ പൈനാപ്പിൾ നുറുക്കിയതിലേക്ക് പഞ്ചസാര ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. മധുരം നോക്കിയിട്ട് ചേർത്താൽ മതി. പിന്നെ നമ്മൾ ഇഞ്ചി ഒരു കഷ്ണം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് നീരെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് നമ്മൾ മിക്സിയിലൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പം അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് അരിച്ചെടുക്കാം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ കൂട്ടുകാരെ ഇത്. അപ്പോൾ കൂട്ടുകാരെ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഞ്ചിയുടെയൊക്കെ നല്ല ഫ്ലേവർ നമുക്ക് ആ ജ്യൂസിൽ അറിയാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇതാ നമ്മുടെ സൂപ്പർ പൈനാപ്പിൾ ജ്യൂസ് ഇതാ റെഡി. ഇപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ കൂട്ടുകാരെ. നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നും വേണം കേട്ടോ കൂട്ടുകാരെ. എങ്കിൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. പ്ലീസ് കൂട്ടുകാരെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ thanks for watching. Okay, tata, bye bye.